പട്ടിക വിഭാഗ സാമുദായിക സംവരണത്തെ തട്ടുകളാക്കി വിഭജിച്ചും സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായം മറികടക്കാൻ പാർലമെന്റിൽ പുതിയ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ ഹർത്താൽ ആചരിച്ചു. ഹർത്താലിന്റെ ഭാഗമായി മാവേലിക്കരയിൽ വിവിധ പട്ടിക വിഭാഗ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സംയുക്ത റാലി നടത്തി.
പട്ടിക വിഭാഗ സാമുദായിക സംവരണത്തെ തട്ടുകളാക്കി വിഭജിച്ചും സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയും സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായം മറികടക്കാൻ പാർലമെന്റിൽ പുതിയ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായി ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് കേരളത്തിൽ ഹർത്താലായി. വിവിധ ബഹുജൻ, ദളിത്, ആദിവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഹർത്താൽ ആചരിച്ചത്.
ഇന്ത്യയിലെ പട്ടികജാതി ലിസ്റ്റ് രാഷ്ട്രപതി അംഗീകരിച്ച് പാർലമെന്റ് അംഗീകരിച്ച് രാഷ്ട്രപതി കൊടുത്ത് രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചാൽ ഇന്ത്യയുടെ നിയമമാണ്. ആ നിയമത്തെ ദുർബലപ്പെടുത്തുന്ന, നിഷ്പ്രഭമാക്കുന്ന തരത്തിലുള്ള ഉത്തരവാണ് പട്ടിക വിഭാഗങ്ങളെ തട്ടുകളായി തിരിച്ചുകൊണ്ട് ഉള്ള ഉത്തരവ്. അത് നമുക്ക് ഭരണഘടനാ വിരുദ്ധമാണ്. അതിനെതിരായി ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം പാസാക്കണമെന്നാണ് രാജ്യവ്യാപകമായി നമ്മൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഭരണഘടനാ ബെഞ്ചിൻ്റെയാണ് ഉത്തരവ്. സാധാരണ കോടതി ഉത്തരവ് പോലെയല്ല. ഭരണഘടനാ ബെഞ്ചിൻ്റെ ഉത്തരവ് രാജ്യത്തെ നിയമമാണ്. ആ നിയമത്തെ മറികടക്കാൻ ഇന്ത്യയിലെ 27 കോടി ജനങ്ങളുടെ അടിസ്ഥാന ജനതയുടെ അതിജീവനത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഭരണഘടനാപരമായ അവകാശത്തെ നിരാകരിക്കുന്ന ആ കോടതി ഉത്തരവിനെ മറികടക്കാൻ ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം പാസാക്കണമെന്നാണ് നമ്മൾ ഇതിലൂടെ ആവശ്യം. ഇവിടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങളും വിധികളും, ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങളും വിധിയും ഈ വർഗത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരാകുന്നത് ചില സവിശേഷമായ ചില സാഹചര്യങ്ങൾ കൂടി പിന്നെയും അത് വന്നു ചേരുകയാണ്. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത സുപ്രീം കോടതിയിലെ കേസ്, ആ കേസിൽ 9 അംഗ ഭരണഘടനാ ബെഞ്ച് ഏകകണ്ഠമായി പറഞ്ഞു, ഇന്ത്യയിൽ സാമ്പത്തിക സംവരണം എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്, നടപ്പാക്കാൻ പാടില്ല. ചരിത്രപരമായ കാരണങ്ങളാൽ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം പോയ ആളുകളെ സമത്വത്തിലേക്ക് ആനയിക്കാനുള്ള രാഷ്ട്രത്തിന്റെ പ്രതിബദ്ധതയാണ് സാമുദായിക സംവരണത്തിലൂടെ വിഭാവനം ചെയ്യുന്നത്, ഭരണഘടനയിൽ ഒരു അവകാശമായി സിദ്ധിച്ചത് എന്ന് അടിവരയിട്ട് 9 അംഗ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞതിനെതിരെയാണ് 103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എക്കണോമിക്കൽ വീക്കർ സെഷൻ എന്ന് പറയുന്ന EWS അഥവാ മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് 10% സംവരണം അനുവദിച്ചത്.
EWS, OBC വിഭാഗങ്ങൾക്ക് 8 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി നിശ്ചയിച്ച് ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ പട്ടിക വിഭാഗങ്ങൾക്ക് 2 ലക്ഷം രൂപ വരുമാന പരിധി നിശ്ചയിച്ച് ആനുകൂല്യങ്ങൾ പരിമിതപ്പെടുത്തുന്ന അന്യായ തീരുമാനം എടുത്തു കളയുക, പട്ടിക വിഭാഗങ്ങളിൽ ക്രീമി ലെയർ ഏർപ്പെടുത്തണമെന്ന കോടതി നിർദ്ദേശം തള്ളിക്കളയുക, പട്ടിക വിഭാഗ സംവരണം ഭരണഘടനയുടെ ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉയർത്തിയത്. ഹർത്താലിന്റെ ഭാഗമായി മാവേലിക്കരയിൽ വിവിധ പട്ടിക വിഭാഗ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സംയുക്ത റാലി നടന്നു. നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ റാലി സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പി കെ സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. സാംബവ മഹാസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി, കെ വിജയൻ, സന്തോഷ് നന്മ, മാകാങ്കുടി രാധാകൃഷ്ണൻ, സുരേഷ് മേനാമ്പള്ളിൽ, അശോകൻ പുന്നക്കുറ്റി എന്നിവർ സംസാരിച്ചു. ഷിബു അച്യുതൻ, വേണുഗോപാൽ ചിറയിൽ, വത്സല കുഞ്ഞച്ചൻ, കെ ഷാജി, ഷാനവാസ്, കെ സോമൻ, പത്മനാഭൻ, ബിന്ദു സോമൻ, ബിന്ദു സെബാസ്റ്റ്യൻ, ഇന്ദിര പല്ലാരിമംഗലം, വിനോദ് മാവേലിക്കര തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Mavelikkara.